കൊല്ലം ചാത്തന്നൂരിൽ നടന്നത് നാളെ നമ്മുടെ വീട്ടിലും സംഭവിക്കാം, ശ്രദ്ധിക്കുക. ചാത്തന്നൂരിൽ വനിതാ ഹോസ്റ്റലിന്റെ മൂന്നാം നിലയിലെ മാൻഹോളിന്റെ മൂടി തകർന്ന് വീണ് പരിക്കേറ്റ യുവതി മരിച്ചത് ദിവസങ്ങൾക്ക് മുമ്പാണ്. തൃശൂർ തോളൂർ പള്ളാട്ടിൽ മനോജിന്റെയും ശർമിളയുടെയും മകൾ PM Manisha 26 യാണ് മരിച്ചത്. മനീഷയ്ക്കൊപ്പം മാൻഹോളിൽ വീണ കണ്ണൂർ സ്വദേശി സ്വാതി സത്യൻ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയുടെ മുകളിലിരുന്ന് കാപ്പി കുടിച്ച ശേഷം ഇരുവരും മാൻഹോളിന്റെ മേൽമൂടിക്കു മുകളിലിരുന്നു. പെട്ടെന്ന് മേൽമൂടി തകർന്ന് മനീഷയും സ്വാതിയും താഴേക്ക് പതിക്കുകയായിരുന്നു. മനീഷയുടെ മുകളിലേക്ക് സ്ലാബിന്റെ കോൺക്രീറ്റ് പാളികൾ പതിക്കുകയായിരുന്നു. സംഭവത്തിൽ സാങ്കേതികമായി സംഭവിച്ചേക്കാവുന്ന ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ് ആർക്കിടെക്ട് സുരേഷ് മഠത്തിൽ വളപ്പിൽ. കൃത്യമായ അന്വേഷണം നടന്നില്ലെങ്കിൽ കേരളത്തിൽ പലയിടത്തും ഇതേ സംഭവം ആവർത്തിക്കാമെന്നും സുരേഷ് പറയുന്നു. സുരേഷ് മഠത്തിൽ വളപ്പിൽ എഴുതിയത്: വൈദ്യുത ഗമനാഗമന യന്ത്രം എന്നാണ് ഒരു സാധാ ഇലക്ട്രിക് സ്വിച്ചിന്റെ മലയാളം വാക്ക് എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ആൾതുള എന്നാണോ മാൻഹോളിന്റെ മലയാളം വാക്ക് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ദിവസത്തെ പത്രം വായിക്കേണ്ടി വന്നു. കാര്യം ഇങ്ങനെയാണ്, അല്പം ഗൗരവമുള്ളതാണ്. കൊല്ലം ചാത്തന്നൂരിൽ ഒരു വനിതാ ഹോസ്റ്റലിന്റെ മൂന്നാം നിലയിലോ മറ്റോ ഉള്ള മലയാളത്തിൽ ആൾതുള എന്നു പേരുള്ള മാൻഹോളിന്റെ മൂടി തകർന്നു വീണ ഒരു യുവതി മരണപ്പെട്ടു. രണ്ടുപേരോ മറ്റോ പരിക്കേറ്റ ആശുപത്രിയിലുണ്ട്. ദാരുണമായ സംഭവം. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. പത്രവാർത്തകൾ ശരിയെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പോലീസ് പോലീസിന്റെ വഴിക്കു പോവട്ടെ. എന്നാൽ ഇതേക്കുറിച്ച് ഒരു സാങ്കേതിക അന്വേഷണം നടക്കുമോ? നടക്കില്ല എന്നാണ് എന്റെ അനുമാനം. മൂന്ന് പെൺകുട്ടികൾ കയറിയിരിക്കുമ്പോഴേക്കും തകർന്നുപോയ ഒരു മാൻഹോൾ കവർ സ്ലാബ് ഉണ്ടാക്കിയ കോൺട്രാക്ടറുടെ പൂർവികരെ എല്ലാവരും സ്മരിക്കും. കൂടെ അയാളെ കുറെ തെറിവിളിക്കും, വീട്ടിൽ പോവും. അത്രമാത്രമേ സംഭവിക്കാറുള്ളൂ. ഇവിടെയും അതേ സംഭവിക്കൂ. എന്നാൽ അങ്ങ് ദുബായിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഒരു എഞ്ചിനീയറിംഗ് അപകടം സംഭവിച്ചാൽ പോലീസ് അന്വേഷണത്തോടൊപ്പം സാങ്കേതിക തലത്തിലുള്ള ഒരു അന്വേഷണം നടക്കും. അത് ചുമ്മാ പണിയില്ലാതെ വീട്ടിലിരിക്കുന്ന റിട്ടയേർഡ് ജഡ്ജിമാരെ വെച്ചല്ല, അതാത് മേഖലയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തിയാണ് ചെയ്യാറ്. ദുബായിൽ മാത്രമല്ല, വികസിത ലോകത്ത് ഒട്ടുമിക്കയിടത്തും കാര്യങ്ങൾ അങ്ങനെയാണ്. എങ്കിലും ഇതിന്റെ പിന്നിലുള്ള സാങ്കേതിക കാരണം അന്വേഷിക്കേണ്ടത് സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും ഉത്തരവാദിത്തമാണ് എന്നാണ് എന്റെ ഒരു നിരീക്ഷണം. കാരണം നാളെ ഇതേ പ്രശ്നം നിങ്ങളുടെയോ എന്റെയോ വീട്ടിലുണ്ടാവാം. ഒരു സാങ്കേതിക വിഷയം ഉണ്ടാകുമ്പോൾ അതേക്കുറിച്ച് കൂടുതൽ അറിയാതെ പ്രതികരിക്കരുത് എന്നാണ് ഒരു പ്രൊഫഷണൽ മര്യാദ. എങ്കിലും ഈ ദുരന്തത്തിന് കാരണമായിരുന്നിരിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടുതന്നെ പ്രസ്തുത സംഭവത്തിനു പിന്നിലുള്ള കാരണം ഇതാണ് എന്ന അർത്ഥമില്ല. കാരണമാകാൻ സാധ്യതയുള്ള പല വിഷയങ്ങളിൽ ഒന്ന് എന്നേ അർത്ഥമാക്കേണ്ടതുള്ളൂ. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയുടെ മുകളിൽ ഇരുന്നു ചായ കുടിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികളിൽ മൂന്നുപേർ അവിടെ കണ്ട ഏതാണ്ടൊരു മേശയുടെ വലിപ്പമുള്ള മാൻഹോൾ കവറിനു മുകളിൽ കയറിയിരിക്കുന്നു. കവർ സ്ലാബ് പൊട്ടുന്നു. കുട്ടികൾ ദ്വാരത്തിലൂടെ താഴോട്ട് വീഴുന്നു. താഴെ വീണ കുട്ടികളുടെ ദേഹത്തേക്ക് സ്ലാബിന്റെ ഭാഗങ്ങൾ പതിക്കുന്നു. ഇതാണ് സംഭവിച്ചിരിക്കാൻ സാധ്യത. നമ്മുടെ മുന്നിലുള്ള ചോദ്യങ്ങൾ രണ്ടാണ്. ഒന്ന്, മൂന്ന് കുട്ടികൾ കയറി ഇരിക്കുമ്പോഴേക്കും പൊട്ടിപ്പോകാവുന്ന ഒന്നാണോ ഒരു കോൺക്രീറ്റ് സ്ലാബ്?
2. ദേഹത്തേക്ക് അടർന്നു വീണ ഒരു കോൺക്രീറ്റിന്റെ കഷ്ണം മരണകാരണമാകുമോ? ആദ്യം നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം അന്വേഷിക്കാം. അതിനായി ഞാൻ എന്റെ സുഹൃത്തായിരുന്ന ഒരു യൂറോപ്യൻ എഞ്ചിനീയർ വർഷങ്ങൾക്ക് മുൻപ് എന്നെ കാണിച്ച ഒരു എക്സ്റേയെക്കുറിച്ച് പറയാം. അതൊരു തലയുടെ എക്സ്റേ ആയിരുന്നു. തലയോട്ടിക്കുള്ളിലേക്ക് ഏതാനും സെന്റിമീറ്റർ തുളഞ്ഞു കയറിയ ഒരു കരിങ്കൽ ചീളിന്റെ ചിത്രം ഉൾക്കൊള്ളുന്നതായിരുന്നു ആ എക്സ്റേ. എന്നുവച്ചാൽ 3-ഓ 4-ഓ നില ഉയരമുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീഴുന്ന കേവലം 2 സെന്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ഒരു കരിങ്കൽ ചീളിനു പോലും നിങ്ങളുടെ തലയോട്ടിയിൽ തുളച്ചു കയറാം, മരണത്തിനു കാരണമാകാം. കോൺക്രീറ്റ് നടക്കുന്ന കെട്ടിടത്തിന്റെ താഴെ പോയി ചുമ്മാ മേൽപോട്ട് നോക്കി നിൽക്കരുത് എന്ന് എഞ്ചിനീയർമാർ പറയുന്നതിന്റെ കാരണം ഇതാണ്. സൈറ്റുകളിൽ സേഫ്റ്റി ഹെൽമെറ്റ് വെക്കാതെ ഒരാളെയും പ്രവേശിപ്പിക്കരുത് എന്ന് പറയുന്നതിന്റെയും കാരണം ഇതാണ്. ഒരു ചെറിയ കരിങ്കൽ ചീളിന് ഇത്രയധികം നാശനഷ്ടമുണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഇവിടെ ഒരു സ്ലാബിന്റെ കഷണങ്ങളുടെ പ്രഹരശേഷി എത്ര ആയിരിക്കുമെന്ന് നിങ്ങൾ ഊഹിച്ചാൽ മതി. ഇനി നമുക്ക് ആദ്യത്തേതും മുഖ്യമായതുമായ ചോദ്യത്തിലേക്ക് വരാം. 3 കുട്ടികൾ ഒരുമിച്ച് കയറിയിരുന്നാൽ പൊട്ടിപ്പോകാവുന്ന ഒന്നാണോ ഒരു കോൺക്രീറ്റ് സ്ലാബ്? സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിന്റെ കേവല തത്വങ്ങൾ അറിയുന്ന ഒരാൾ എന്ന നിലക്കും ഈ മേഖലയിൽ കാൽ നൂറ്റാണ്ടിലധികം പ്രവർത്തന പരിചയമുള്ള ഒരു വ്യക്തി എന്ന നിലക്കും ഞാൻ പറയുന്നു, 3 കുട്ടികൾ വേണ്ട, കേവലം ഒരു കുട്ടി കയറി ഇരുന്നാൽ പോലും പൊട്ടിപ്പോകാവുന്ന ഒന്നാണ് കോൺക്രീറ്റ് സ്ലാബ്. തള്ളിയതല്ല, സത്യമാണ്. എന്നാൽ ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാനായി ചില അടിസ്ഥാന എഞ്ചിനീയറിംഗ് സിദ്ധാന്തങ്ങൾ നാം മനസ്സിലാക്കണം. അതായത് കോൺക്രീറ്റ് എന്ന സാധനം സമ്മർദ്ദ ബലത്തെ പ്രതിരോധിക്കാൻ ബഹുകേമനാണെങ്കിലും വലിവ് ബലം അഥവാ ടെൻഷൻ നേരിടുന്ന കാര്യത്തിൽ അമ്പേ പരാജയമാണ്. കോൺക്രീറ്റിന്റെ ഈ ന്യൂനത പരിഹരിക്കാൻ വേണ്ടിയാണ് അതിൽ കമ്പി ചേർക്കുന്നത്. അതായത് ഒരു കെട്ടിടത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ സമ്മർദ്ദ ബലമുണ്ടാവുന്നു, എവിടെയെല്ലാം ടെൻഷൻ അഥവാ വലിവ് ബലമുണ്ടാകുന്നു എന്ന് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ നിർണ്ണയിക്കുന്നു. ടെൻഷൻ വരുന്ന ഇടങ്ങളിൽ കമ്പി കൊടുക്കുന്നു. ഇതാണ് അതിന്റെ ഒരു രീതി. ഇങ്ങനെ കണക്കാക്കുന്ന ടെൻഷന്റെയോ കംപ്രഷന്റെയോ ഒക്കെ സ്ഥാനമോ അളവോ തെറ്റുമ്പോഴാണ് സ്ലാബ് പൊട്ടി, ബീം വളഞ്ഞു, തൂണിൽ ക്രാക്ക് രൂപപ്പെട്ടു എന്നൊക്കെ നാം പറയുന്നത്. ഇങ്ങനെ ഒരിടത്ത് സംഭവിക്കുന്ന ഒരു ചെറിയ തെറ്റുപോലും ഒരു കെട്ടിടത്തിന്റെ മൊത്തം തകർച്ചയ്ക്ക് കാരണമാകാം. ഇതൊന്നും അറിയാതെ നമ്മൾ പതിവ് പോലെ കോൺട്രാക്ടറുടെ പിതൃക്കളെ സ്മരിക്കും, വീട്ടിൽ പോകും. ഇനി നമുക്ക് അപകടകാരണമായ മാൻഹോൾ കവർ സ്ലാബിലേക്ക് വരാം. സാധാരണയായി ഇത്തരം കവർ സ്ലാബുകളുടെ അടിഭാഗത്താണ് ടെൻഷൻ രൂപപ്പെടുന്നത്. സ്ലാബുകളുടെ അടിവശത്ത് കമ്പി കെട്ടുന്നതും ഇതേ കാരണം കൊണ്ടാണ്. ഇനിയങ്ങോട്ട് ഞാൻ പറയുന്നത് നകുലൻ ശ്രദ്ധിച്ചു കേൾക്കണം. ഒട്ടുമിക്ക കേസുകളിലും മാൻഹോളുകൾ, സെപ്റ്റിക് ടാങ്ക് കവർ സ്ലാബുകൾ എന്നിവയൊക്കെ മൂടാനുള്ള സ്ലാബുകൾ പുറമെ വെച്ച് വാർത്ത് പിന്നീട് മാൻഹോളിന്റെയോ സെപ്റ്റിക് ടാങ്കിന്റെയോ ഒക്കെ മുകളിലേക്ക് കയറ്റി വെക്കുകയാണ് പതിവ്. ഇവിടെയാണ് മാടമ്പള്ളിയിലെ ചിത്തരോഗി ഒളിഞ്ഞിരിക്കുന്നത്. നിർമ്മാണവേളയിൽ സ്ലാബിന്റെ അടിഭാഗത്താണ് കമ്പി കെട്ടുന്നത്. എന്നാൽ പ്രസ്തുത സ്ലാബ് മാൻഹോളിന്റെയോ സെപ്റ്റിക് ടാങ്കിന്റെയോ ഒക്കെ മുകളിലേക്ക് കയറ്റി വെക്കുന്നതിനിടയിൽ പലപ്പോഴും ആ അടിഭാഗം മുകളിലേക്ക് വന്നിട്ടുണ്ടാകും. അതായത് ചട്ടിയിൽ ചപ്പാത്തി മറിച്ചിടുന്ന പോലെ അടിഭാഗം മുകളിലെത്തിയിട്ടുണ്ടാകും എന്നർത്ഥം. എല്ലാ കേസിലും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. എന്നാൽ അറിവില്ലായ്മ മൂലമോ അശ്രദ്ധ മൂലമോ ഇതുണ്ടാവാറുണ്ട്. എത്രയോ കേസുകൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ സംഭവിക്കുന്നതോടെ പ്രസ്തുത സ്ലാബിന്റെ സ്ട്രക്ചറൽ സ്വഭാവം തന്നെ മാറുന്നു. ടെൻഷൻ വരുന്ന അടിഭാഗത്ത് നിൽക്കേണ്ട കമ്പി മുകളിലെത്തുന്നു. തന്മൂലം അടിഭാഗത്തെ ടെൻഷൻ താങ്ങാൻ ആളില്ലാതെ വരുന്നു. ഇത്തരം കേസുകളിൽ പ്രത്യേകിച്ച് ഒരു ലോഡുമില്ലാതെ പോലും സ്ലാബ് പൊട്ടിപ്പോകാം. പച്ചക്കു പറഞ്ഞാൽ അടിവശത്ത് വരുന്ന രീതിയിൽ കമ്പി കെട്ടി വാർത്ത ഒരു സ്ലാബിനെ ദോശ മറിച്ചിടുന്ന പോലെ മറിച്ചിട്ട ശേഷം ഉപയോഗിച്ചാൽ കേവലം ദോശയുടെ ബലം പോലും അതിനുണ്ടാവില്ല എന്നർത്ഥം. അല്ലാത്ത സ്ലാബുകൾ ഒരു ചതിക്കുഴി പോലെ ഇരകളെയും കാത്തിരിക്കുന്നു. ദുരന്തം നടന്ന കെട്ടിടത്തിൽ തന്നെ സമാന സ്വഭാവമുള്ള സ്ലാബുകൾ കണ്ടേക്കാം. നമ്മുടെ വീട്ടിലോ നഗരത്തിലൂടെ നാം നടന്നുപോകുന്ന ഓടകൾക്കു മുകളിലിട്ടിരിക്കുന്ന സ്ലാബുകളിലോ ഈ പ്രശ്നം പതിയിരിക്കുന്നുണ്ടാവാം. ഇത്തരം പ്രീകാസ്റ്റ് സ്ലാബുകളുടെ നിർമ്മാണവേളയിൽ സ്ലാബുകളുടെ മുകൾ ഭാഗത്തു ടോപ്പ് എന്ന് അടയാളപ്പെടുത്തുന്നത് ഈ പ്രശ്നം ഒഴിവാക്കാൻ നല്ലതാണ്. അതുപോലെ എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുകളും ഈ വിഷയത്തിൽ തങ്ങളുടെ മേസ്തിരിമാർക്കും സൂപ്പർവൈസർമാർക്കും അവബോധം നൽകുന്നതും നല്ലതാണ്. കാരണം സുരക്ഷ എന്നത് നിർമ്മാണ സംസ്കാരത്തിന്റെ നട്ടെല്ലാണ്, അത് മറന്നു പോകരുത്. മരണപ്പെട്ട പെൺകുട്ടിക്ക് ആദരാഞ്ജലികൾ.